നമസ്കാരം. നവകേരള സദസ്സ് ഇങ്ങനെ ജനങ്ങളെ അടിച്ചൊതുക്കിയും ഒപ്പം തന്നെ ജനങ്ങളെ മർദ്ദിച്ചവശരാക്കിയും വലിയ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കൊല്ലം ജില്ലയിലടക്കമുള്ള നവകേരള സദസ്സിൻ്റെ യാത്രകൾ തുടരുമ്പോഴും തിരുവനന്തപുരത്തേക്ക് 2 ദിവസത്തിനകം എത്തിച്ചേരുകയും സമാപിക്കുകയും ചെയ്യുന്ന ഈ നവകേരള സദസ്സിന് പക്ഷേ ലഭിച്ച സ്വീകാര്യത എന്താണ്? നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ട് പലപ്പോഴും പിണറായി വിജയനെതിരെ ശക്തമായ എതിരഭിപ്രായങ്ങളും പ്രതിപക്ഷ പ്രതിഷേധങ്ങളുമൊക്കെ ഉണ്ടായിട്ടും ആ നവകേരള സദസ്സ് തുടർന്നുകൊണ്ടേയിരുന്നു. അടികൊള്ളാൻ കുറച്ച് KSUക്കാരും ഒപ്പം തന്നെ യൂത്ത് Congress ഉകാരും ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ ഭരണപക്ഷത്തിൻ്റെ നവകേരള സദസ്സിനെ തടയുവാനോ തടസ്സപ്പെടുത്തുവാനോ ഈ പ്രതിപക്ഷങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ അവിടെയൊക്കെയും പലപ്പോഴും മൗനം പാലിച്ചിരുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു, BJPയും യുവമോർച്ചയും എന്ന് പറയപ്പെടുന്ന സംഘടന. അവരെന്തുകൊണ്ടാണ് നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിക്കാത്തത്, പ്രതികരിക്കാത്തത് എന്ന് ഒരു ചിന്തയുണ്ടായിരുന്നു. കാരണം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഇങ്ങനെ ഒരു ധൂർത്ത് നടത്തി യാത്ര ചെയ്യുമ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടതല്ലേ BJP അടക്കമുള്ള യുവമോർച്ച അടക്കമുള്ള സംഘടനകൾ എന്നുള്ളതൊരു ചോദ്യമായിരുന്നു. എന്തുകൊണ്ടാണ് അവർ പങ്കെടുക്കാത്തത്? എന്തുകൊണ്ടാണ് അവർ പ്രതികരിക്കാത്തത്? അവർ കരയ്ക്കിരുന്ന് കളി കാണുകയായിരുന്നു എന്ന് തന്നെയായിരുന്നു ഇത്രയും ദിവസവും കരുതിയിരുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. കളിക്കുന്നത് Congress ഉം CPM തമ്മിൽ കളിക്കട്ടെ, അവർ കളിച്ച് വിജയിക്കട്ടെ, അതിൽ പരാജയപ്പെടുന്നവരെ മാറ്റി നിർത്തിക്കൊണ്ട് വിജയിക്കുന്നവരോടൊപ്പം നിന്ന് മുന്നോട്ട് പോവുക എന്നുള്ള വളരെ കൃത്യമായ രാഷ്ട്രീയ കരുനീക്കങ്ങൾ തന്നെയായിരുന്നു BJP നടത്തിയിരുന്നത്. ഒരു വട്ടം കൂടി Pinarayi Vijayan വീണ്ടും ഈ കേരളം ഭരിക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടായാലും നമ്മൾ ചിലപ്പോൾ ഭയപ്പെടേണ്ടതില്ല, അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അത് ചിലപ്പോൾ ഉണ്ടായേക്കാം. അത് പക്ഷേ Congress എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിനെ ചരിത്രത്തിൻ്റെ ഭാഗമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാരണം പിന്നെ ഒരിക്കലും Congress എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം ഈ കേരളത്തിലുണ്ടാവില്ല. VD സതീശനോ K സുധാകരനോ അടക്കമുള്ള ഒരു നേതാവും പിന്നെ Congress ഇൻ്റെ ബാനറിലൂടെ മത്സരിക്കാനുണ്ടാകില്ല. കാരണം അതവരുടെ അവസാനമായിരിക്കും, ഒപ്പം തന്നെ ഇടതുപക്ഷത്തിൻ്റെയും അവസാനമായിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഈ BJPയും യുവമോർച്ചയും ഒക്കെ ഇങ്ങനെ സമാധാനകാംക്ഷികളായി കരക്കിരുന്ന് കളി കാണുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഞാൻ അതാണ് സൂചിപ്പിച്ചത്, 2026 വീണ്ടും ഒരു ഭരണം ഇടതുപക്ഷത്തിന് ലഭിക്കുവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ കൂടിയും അങ്ങനെ ഉണ്ടായാൽ അത് ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് തകർക്കുന്നത് Congress ഇനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും. ഇനി നവകേരള സദസ്സുമായി മുന്നോട്ട് പോകുന്ന പിണറായി വിജയനും പിണറായി വിജയൻ്റെ ഗുണ്ടകളും പോലീസും മാഫിയ അടങ്ങുന്ന ഒരു സംഘം അങ്ങനെ കേരളം മുഴുവൻ തേർവാഴ്ച നടത്തുകയാണ്. പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുകയാണ്, ഗുണ്ടകളെ കൊണ്ട് പ്രതിഷേധിക്കുന്നവരുടെ തലയടിച്ചു പൊട്ടിക്കുകയാണ്. അങ്ങനെ അർമാദിച്ച് മുന്നോട്ട് പോകുന്ന പിണറായി വിജയനെ കാണാൻ കഴിയുന്നുണ്ട്.
ആ കാഴ്ചകൾക്ക് മുൻപിലാണ് കഴിഞ്ഞ ദിവസം യുവമോർച്ചയുടെ ഒരു വലിയ പ്രതിഷേധം രംഗത്തെത്തിയത്. അവരും അരങ്ങിലേക്ക്, അണിയറയിൽ നിന്ന് അരങ്ങത്തെത്തിയിരിക്കുന്നു. ഇനിയാണ് കലാശക്കളി. ഇന്ന് വരെ കാണാത്ത കലാശക്കളിക്ക് യുവമോർച്ച തയ്യാറെടുക്കുമ്പോൾ ഭയപ്പെടേണ്ടി വരും DYFIയും CPM-ഉം SFIക്കാരനും. കഴിഞ്ഞ യൂത്ത് Congress ഉകാരൻ്റെ അടുത്തും അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി KSUക്കാരൻ്റെ അടുത്തും നടത്തുന്ന ഉമ്മാക്കി കളിയായിരിക്കില്ല യുവമോർച്ചക്കാരൻ്റെ അടുത്ത് എന്നുകൂടി സൂചിപ്പിക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം ദണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് യുവമോർച്ച പ്രവർത്തകർ അവർ പ്രതിഷേധിക്കുവാനായി ഈ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അവരുടെ കയ്യിലെ ദണ്ട് കണ്ട് ഭയപ്പെടേണ്ടി വരും DYFIക്കാരാ നീയൊക്കെ. കാരണം അവർ അടിക്ക് തിരിച്ചടി തന്നെയായിരിക്കും തരിക. Congress ഉകാരനെ പോലെയോ KSUക്കാരനെ പോലെയോ തിരിച്ച് അടികൊണ്ട് മടങ്ങിപ്പോകുന്ന പാരമ്പര്യം യുവമോർച്ചയ്ക്കില്ല എന്ന് കൂടി സൂചിപ്പിക്കട്ടെ. അതുകൊണ്ട് തന്നെ അവർ തരുന്ന അടി താങ്ങാനുള്ള കരുത്തുണ്ടാവണം നിനക്കൊക്കെ. എങ്കിൽ മാത്രമേ ആ പ്രതിഷേധത്തെ തടയാൻ ശ്രമിക്കാവൂ. നീയൊക്കെ പിണറായിയുടെ അടിമകളായി ജീവിക്കുന്നിടത്തോളം കാലം പ്രതികരിക്കുന്നവനെ പ്രതിഷേധിക്കുന്നവനെ അടിച്ചമർത്താൻ ശ്രമിക്കും. പക്ഷേ ആ അടിച്ചമർത്തൽ യുവമോർച്ചയോടൊപ്പം വേണ്ട എന്നുള്ള സൂചനയാണ് കഴിഞ്ഞ ദിവസം ദണ്ടുപയോഗിച്ച് നടത്തിയ മാർച്ചിൽ നിങ്ങൾക്ക് നൽകുന്ന സൂചന. അവരെ തൊടാനുള്ള കരുത്തുണ്ടോ SFIക്കാരാ നിങ്ങൾക്ക്? അവരെ ഒന്ന് തൊട്ടു നോക്കുവാനുള്ള ചുണയുണ്ടോ നിനക്കൊക്കെ? നിനക്കൊക്കെ കരുത്തുണ്ടോ DYFIക്കാരാ ഈ യുവമോർച്ചക്കാരെ ഒന്ന് തൊട്ടു നോക്കാൻ? CPM-കാരൻ്റെ അണികളുണ്ടല്ലോ ഗുണ്ടകളായി ജീവിക്കുന്നവർ, അവനൊക്കെ കരുത്തുണ്ടോ, നട്ടലുണ്ടോ ഒന്ന് തൊട്ടു നോക്കാൻ? കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധം നീയൊക്കെ കാണണം. ഇനിയുമുണ്ടാകും അത്തരത്തിൽ യുവമോർച്ചയുടെ പ്രതിഷേധം, കരിങ്കൊടി പ്രതിഷേധം. ആ കരിങ്കൊടി പ്രതിഷേധത്തിനിടയിൽ ദണ്ടുപയോഗിച്ച് മാർച്ച് നടത്തിയ ഈ യുവമോർച്ചക്കാരനെ, BJPക്കാരനെ ഒന്ന് തളയ്ക്കാൻ ശ്രമിച്ചാൽ നീയൊക്കെ പിന്നെ ഹോസ്പിറ്റലിന് വരദാനമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആശുപത്രി കിടക്കയിൽ നിന്ന് എണീറ്റ് നടക്കുവാനുള്ള ഗതികേടിലായിപ്പോയും ഈ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ആ യുവമോർച്ചയുടെ സമരം. ഇത് ഞാൻ വിളിച്ചു പറയുന്നതല്ല, യുവമോർച്ചയുടെ നേതാക്കൾ തന്നെ വിളിച്ചു പറയുന്നതാണ്. അവരുടെ മുദ്രാവാക്യങ്ങളിൽ അലയടിക്കുന്നതാണ്. തൊടാൻ ധൈര്യമുണ്ടെങ്കിൽ അവരെ ഒന്ന് തൊട്ടു നോക്കുമെന്ന്. നീയൊക്കെ Congress ഉകാരനെയും യൂത്ത് Congress ഉകാരനെയും KSUക്കാരനെയും ഹെൽമറ്റും പൂച്ചട്ടിയും കൊണ്ട് അടിച്ചൊതുക്കിയതുപോലെ ആകില്ല എന്നുള്ള സൂചനയാണ് അവർ നൽകുന്നത്. അതുകൊണ്ട് നീയൊക്കെ ഇനി കൊല്ലം മുതൽ തിരുവനന്തപുരം വരെയുള്ള നിന്റെയൊക്കെ നവകേരള സദസ് യാത്രയിൽ നീയൊക്കെ അടങ്ങി ഒതുങ്ങിയിരിക്കുക എന്നുള്ള സൂചനയാണ് യുവമോർച്ച നൽകുന്നത്. ആ സൂചന കണ്ടില്ലെങ്കിൽ, ആ സൂചന നിങ്ങൾ കേട്ടില്ലെങ്കിൽ നീയൊക്കെ അനുഭവിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നുള്ള സൂചനകൾ കൂടി അവരുടെ മുദ്രാവാക്യങ്ങളുണ്ട്. ആ മുദ്രാവാക്യങ്ങൾ കേട്ട് നിങ്ങൾ ഭയപ്പെടരുത് CPM-കാരാ. നിങ്ങൾ ചിന്തിക്കുക, ആ വരുന്നത് യുവമോർച്ചയുടെ കേഡറുകളാണ് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. അവർ പഴയ നിങ്ങൾ പറയുന്ന, നിങ്ങൾ അടികൊടുത്തോട്ടിച്ച യൂത്ത് Congress ഉകാരനോ KSUക്കാരനോ അല്ലെങ്കിൽ Congress ഉകാരനോ അല്ല എന്ന് കൂടി പറയട്ടെ. അതുകൊണ്ട് ദേഹം ചെളി പുരളുണ്ടെങ്കിൽ മടങ്ങിപ്പോവുക.